Hello guys, Glossy Legacy three point വണ്ണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മലയാള സിനിമയിലെ നാല് സെലിബ്രിറ്റീസിന്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത വഴി തന്നെ ഒരു പണി കിട്ടി. വേറെ പണിയൊന്നുമല്ല, പെട്രോൾ തീർന്നു. അപ്പൊ നമ്മൾ അതെല്ലാം സെറ്റ് ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇരിങ്ങാലക്കുടയിലേക്കാണ് പോകുന്നത്. ഇരിങ്ങാലക്കുട നിന്ന് വേണം നമുക്ക് ഈ നാല് സെലിബ്രിറ്റീസിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. ഏതാണ്ട് അവരുടെ വീടൊക്കെ അടുത്തടുത്ത സ്പോട്ടുകളിലായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഞങ്ങൾ പോയ സമയം എന്ന് പറയുന്നത് ഒരു ഈവനിങ് ടൈം ആയിരുന്നു. നല്ല തിരക്കുണ്ടായിരുന്നു. ചിലയിടത്തൊക്കെ വെച്ചിട്ട് ബ്ലോക്ക് കിട്ടിയിരുന്നു കേട്ടോ. അപ്പൊ ഇതാ നമുക്ക് ഇവിടുന്ന് ചന്തക്കുന്നിലോട്ടാണ് പോകേണ്ടത്. അപ്പൊ ഫസ്റ്റ് സെലിബ്രിറ്റിയുടെ വീട് അവിടെയാണ്. അപ്പോൾ ചന്തക്കുന്നിൽ നിന്നും നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിഞ്ഞിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ നമ്മളങ്ങനെ പോയി പോയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കൊരു സ്പിരിച്വാലിറ്റി സെന്റർ കാണാം കേട്ടോ. ഒരു നിത്യാരാധന കേന്ദ്രമാണത്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ പോയി ദാ ഒരു പാലാട്ടി എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് കാണാം. അപ്പോൾ അവിടെ നിന്ന് ലെഫ്റ്റിലോട്ടാണ് നമ്മൾ തിരിയുന്നത്. ദാ നമ്മൾ ആ ഒരു സെലിബ്രിറ്റിയുടെ വീട് എത്താറായി. യെസ്, എത്തി ഗൈസ്. അപ്പൊ മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെന്റ് ചേട്ടന്റെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ വന്നത്. Thrissur ഭാഷയെ തന്നെ മലയാള സിനിമയിലെ ജനകീയമാക്കിയിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണല്ലേ ഇന്നസെന്റ് ചേട്ടൻ. അപ്പോൾ ചേട്ടനെ ഒരുപാട് മിസ് ചെയ്തു കേട്ടോ ഇത് കണ്ടപ്പോഴും. അപ്പൊ അകത്ത് പണി നടക്കുന്നുണ്ടായിരുന്നു. വീട്ടിലെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ നിൽപ്പുണ്ടായിരുന്നു. നോ എൻട്രി എന്നായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അധികം നേരം നിന്നില്ല. പുറമെ നിന്ന് വീടൊക്കെ കണ്ട് നമ്മൾ അവിടെ നിന്ന് റിട്ടേൺ ചെയ്തു കേട്ടോ. അപ്പൊ ഇനി നമ്മൾ പോകുന്നത് മറ്റൊരു സെലിബ്രിറ്റിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അമ്മയുടെ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിച്ചിട്ടുള്ള നമ്മുടെ ഇടവേള ബാബു ചേട്ടന്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്.
നയൻറ്റീൻ എയ്റ്റി ടൂവില് പുറത്തിറങ്ങിയ
തന്റെ ഫസ്റ്റ് മൂവി ആയിട്ടുള്ള ഇടവേളയിൽ അഭിനയിച്ചതോട് കൂടിയിട്ടാണ് കേട്ടോ ഇടവേള ബാബു എന്ന് പറയുന്ന പേര് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പൊ ദാ നമ്മൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ പോകുന്ന വഴി വലിയൊരു ഗ്രൗണ്ട് ആണ് കേട്ടോ. അയ്യങ്കാവ് മൈതാനം എന്നാണ് ഇതിന്റെ പേര്. ഇരിങ്ങാലക്കുടയുടെ സാമൂഹ്യ സാംസ്കാരിക ചരിത്രത്തിന്റെ ഭാഗം കൂടിയാണ് കേട്ടോ ഈ ഒരു മൈതാനം. നമ്മൾ എത്താറായി. അപ്പൊ സിന്ധു കൺവെൻഷൻ സെന്റർ കാണാം നമുക്ക്. അവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റിലോട്ടാണ് പോകുന്നത്. അപ്പോ നല്ല രസമുണ്ടല്ലേ? ഇതാ ഒരുപാട് പേര് ഇവിടെ കളിക്കാനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോ ഇടവേള ബാബുചേട്ടന്റെ വീട് ഞാൻ ഒരു തവണ കണ്ടിട്ടുണ്ട് കേട്ടോ. യെസ്, വീടെത്തി ഗൈസ്. ഇതാണ് കേട്ടോ അപ്പോ വീട്. ഒരു യെല്ലോ പെയിന്റ് അടിച്ചൊരു മതിലാണെന്നുള്ളൊരു ഓർമ്മ എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ശാന്തി സൗധം എന്നാണ് കേട്ടോ വീടിന്റെ പേര്. അടുത്ത വീട്ടിലെ ചേച്ചിയുടെ അടുത്ത് ചോദിച്ചപ്പോ ആള് പറഞ്ഞത് ഉമ്മറത്തിരിപ്പുണ്ടാവും, അപ്പൊ നിങ്ങള് കോളിംഗ് ബെല്ലടിച്ച് നോക്ക്, ആള് വരും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ ആ ഒരു എക്സ്പെക്ടേഷനോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് നോക്കി, പക്ഷെ അവിടെ ആരെയും കണ്ടൊന്നുമില്ല കേട്ടോ.
അപ്പോ യെസ്, അപ്പോൾ ഇനി എപ്പോഴെങ്കിലും നമുക്ക് ഈ വഴി വരുമ്പോൾ കാണാം അല്ലേ ഗൈസ്? അപ്പം നമ്മൾ ബാബു ചേട്ടൻ്റെ വീടൊക്കെ കണ്ടിട്ട് ഇനി അടുത്ത നമ്മുടെ സെലിബ്രിറ്റിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ആരായിരിക്കും ഗൈസ്? യെസ്, നമ്മുടെ മിന്നൽ മുരളിയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ സ്വന്തം ഇരിങ്ങാലക്കുടയുടെ സ്വന്തം ടോവിനോ ചായൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ടോവിനോ ചായൻ്റെ വീടൊക്കെ ഞാൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. ഒരുപാട് തവണ എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം കണ്ടുകൊണ്ടിരുന്നതാണ്. കാരണം ക്ലാസ്സിന് പോകുന്ന സമയത്ത് ഈ ഒരു റൂട്ടിലൂടെയാണ് കേട്ടോ ബസ് പോവുക. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ എപ്പോഴും ഈ ഒരു വീടെത്തുന്ന സമയത്ത് എപ്പോഴും ഭയങ്കര ക്യൂരിയോസിറ്റിയോട് കൂടി നോക്കും. കാരണം ടോവിനോ ചേട്ടൻ അങ്ങനെ പുറത്തുണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ആ രണ്ടു വർഷം ആളെ കണ്ടിട്ടില്ല കേട്ടോ അവിടെ. അപ്പൊ ഇപ്പോ ടോവിനോ ചേട്ടൻ്റെ വീടെല്ലാവരും കണ്ടില്ലേ? ഇനി നമുക്ക് ഫൈനലി ഒരു സെലിബ്രിറ്റിയുടെ വീട്ടിലൂടി പോവാനുണ്ട്. അപ്പൊ നമ്മൾ ഇവിടുന്ന് തിരിക്കുകയാണ് കേട്ടോ. Thrissur ഇൽ അപ്പോൾ ഒരുപാട് പോപ്പുലർ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇരിങ്ങാലക്കുടയിലെ ടൗൺ ഹാളാണ് കേട്ടോ ഈ കാണുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ഫങ്ഷൻസും ഒഫീഷ്യലി ഉള്ള ഫങ്ഷൻസൊക്കെ ഈ ഒരു ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ നടക്കാറുള്ളത്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നാഷണൽ സ്കൂളിൻ്റെ അടുത്തായിട്ടാണ് കേട്ടോ ഈ ഒരു സെലിബ്രിറ്റിയുടെ വീട്. ഇതാ നമ്മളിപ്പോൾ എത്തും. യെസ്, എത്തിപ്പോയി ഗൈസ്. അപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരുടെ ആയിരിക്കും. ദ പ്രേമം എന്ന് കണ്ടോ? അപ്പൊ നമ്മുടെ പ്രേമത്തിലെ മേരിയുടെ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നല്ല രസമില്ലേ വീട് കാണാനായിട്ട്? നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലേ? അപ്പൊ ഇതാണ് കേട്ടോ അനുപമ പരമേശ്വരന്റെ വീട്. അപ്പോൾ വീട് കണ്ടില്ലേ ഗൈസ്? അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലോട്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.